ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാന ആഴ്ചയിലേക്ക് കടക്കാനിരിക്കുകയാണ്. നിലവിൽ എട്ട് മത്സരാർത്ഥികളുള്ള ഷോയിൽ നിന്നും പുറത്തുപോകുന്ന മൂന്ന് മത്സരാർത്ഥികൾ ആരൊക്കെയാവുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെയിലേക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ വിജയിച്ചതുവഴി നൂറയാണ് നേരിട്ട് എൻട്രി നേടിയിരിക്കുന്നത്. ഈ ആഴ്ച ബിഗ് ബാങ് വീക്കാണ്. ടാസ്കുകൾ ജയിക്കുന്നതിലൂടെ ലഭിക്കുന്ന പണം സ്വന്തമാക്കാനുള്ള ആഴ്ച കൂടിയാണിത്. എന്നാൽ വീട്ടിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോയുടെ തുടക്കം മുതലേ പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കൂട്ടുകെട്ടായിരുന്നു അനീഷ്, അനുമോൾ എന്നിവരുടേത്. ആദ്യ ദിനങ്ങളിൽ വലിയ സൗഹൃദമൊന്നും തന്നെ ഇല്ലായിരുന്നുവെങ്കിലും പിന്നീട് പലപ്പോഴും അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ അനീഷ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാലും വിയോജിപ്പുകൾ അനീഷ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ് അനീഷ്. നമുക്ക് വിവാഹം കഴിച്ചാലോ, എന്നെപ്പറ്റി എന്താണ് അനുമോളുടെ അഭിപ്രായം എന്നാണ് അനീഷ് ആദ്യം ചോദിക്കുന്നത്. ഇതിന് മറുപടിയായി ആദ്യം വന്ന സമയത്ത് എനിക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പോ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നാണ് അനുമോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് അനീഷും ചോദിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അമ്മേ എന്നൊരു ഞെട്ടൽ മാത്രമാണ് അനുമോളുടെ ആദ്യ പ്രതികരണം. ഇരുവരുടെയും സംഭാഷണത്തിന്റെ പ്രോമോ വീഡിയോ ആണ് ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അനുമോൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത്. അനീഷിന്റെ ഗെയിമാണിതെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗെയിമായിരുന്നിൽ ഷോ തുടങ്ങുമ്പോൾ തന്നെ അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തുമായിരുന്നെന്നും ഇത് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞതെന്നും വിലയിരുത്തുന്നവരുമുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.